തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൂവേ പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൂവേ. കടക്കണ്ണിൽ മഷിമിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് ഉറുമ്പിന്റെ കുളിരുമ്മ സമ്മാനം സമ്മാനം. പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൂവേ പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൂവേ. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.